ചെങ്ങായിമാരെ, kuzhalmannam ചന്തയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. kuzhalmannam ചന്തയിലെ പെരുന്നാൾ കച്ചവടമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. പെരുന്നാളിന് മുൻപുള്ള അവസാനത്തെ kuzhalmannam ചന്തയാണ്. ഇന്ന് ഇഷ്ടം പോലെ കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ചെറുവണ്ടികളിലായിട്ട് ധാരാളം കന്നുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചന്തയുടെ ഉള്ളിലേക്ക് കയറ്റാൻ സ്ഥലമില്ലാതെ ചെറിയ ചില കന്നുകളെയൊക്കെ കിട്ടിയ സ്ഥലത്ത് ഇതാ പുറത്ത് തന്നെ ഇറക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കാരണം ഉള്ളിൽ ഇഷ്ടം പോലെ വണ്ടികൾ നിറഞ്ഞിട്ടുണ്ട്. കന്നുകളെ ഒന്നും ഉള്ളിലേക്ക് കയറ്റാൻ സ്ഥലമില്ലാതെ അത്രയധികം കന്നുകളും വണ്ടികളൊക്കെ ആയിട്ട് ഉള്ളിൽ നല്ല തിരക്കാണ്. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് കന്നുകാലികളൊക്കെ ചാടിച്ചിട്ട് ചന്തയുടെ ഉള്ളിലേക്ക് ആളുകൾ കൊണ്ടുപോവുകയാണ്. ഉള്ളിൽ കയറ്റിയിട്ട് ഇറക്കാനുള്ള തിരക്ക് കൊണ്ടാണ് ആളുകൾ പുറത്തന്നെ ഇറക്കുന്നത്. ഒരുപാട് കന്നുകൾ ഇറങ്ങാനുണ്ട്, വണ്ടികളിലായിട്ട് പുറത്തന്നെ നിൽക്കുകയാണ്. അപ്പോൾ വണ്ടികൾ ഉള്ളിലുള്ള വണ്ടികൾ പുറത്തേക്ക് പോയാലാണ് ഈ കാണുന്ന വണ്ടികളൊക്കെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് ഇറക്കുകയാണ്. വലിയ രണ്ട് പോത്തുകളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പോത്തുകളാണ്. നാട്ടിൻ പുറത്തുനിന്ന് വളർത്തി വലുതാക്കിയതാണോ എന്ന് ചോദിച്ചാൽ നാട്ടിൻപുറത്ത് വളർത്തി വലുതായ വലുതാക്കിയ പോലൊന്നും തോന്നുന്നില്ല. ഒന്നോ രണ്ടോ ആഴ്ച മുൻപ് കൊണ്ടുപോയിട്ട് നാട്ടിൽ കൊണ്ടുപോയി ഒന്ന് തെളിഞ്ഞിട്ട് കൊണ്ടുവന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്. കാണുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കന്നുകളെ പോലെയൊക്കെയാണ് തോന്നുന്നത്. നാട്ടിൽ കൊണ്ടുവന്ന് അതിന്റെ കയറൊക്കെ മാറ്റി ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ നിർത്തിയിട്ട് കൊണ്ടുവരാണെന്ന് തോന്നുന്നുണ്ട് കാഴ്ചയിൽ. അത്യാവശ്യം വലുപ്പത്തിലുള്ള വലിയ രണ്ട് പോത്തുകളാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപതിന്റെ മുകളിൽ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള വലിയ രണ്ട് പോത്തുകളാണ്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഒന്ന് ഒന്നേ പത്ത് ആ റേഞ്ചൊക്കെയാണ് ഇപ്പൊ ചന്തയിൽ ചോദിക്കുന്നത്. ഇപ്പൊ ചന്ത തുടങ്ങുന്നതേ ഉള്ളൂ. രാവിലെ നേരത്തെ ആറര ഏഴ് മണിക്കൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ചെറിയ രണ്ട് മൂന്ന് പോത്തുകൾ ഇതപ്പോ നടത്തിയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ചന്തയുടെ അടുത്ത് അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളൊക്കെ കൊണ്ടുവന്ന് ചാടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ചന്തയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. വലിയ രണ്ട് പോത്തുകൾ ദാ ഇവിടെ ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇതേപോലെയുള്ള വലിയ പോത്തുകൾക്ക് ആവശ്യക്കാർ കുറവാണ്. ഇപ്പൊ ചെറിയ കന്നുകൾക്കാണ്, ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള കന്നുകൾക്കാണ് ഇപ്പൊ ആവശ്യക്കാർ കൂടുതലുള്ളത്. ഏകദേശം ഒരു എഴുപത് എൺപത് രൂപയ്ക്ക് താഴെ വില വരുന്ന കന്നുകാലികൾക്കാണ് ഇപ്പൊ ആവശ്യക്കാർ കൂടുതലുള്ളത്. അതിൽ കൂടുതൽ വില പറയുന്ന കന്നുകൾക്ക് ആവശ്യക്കാർ കുറവാണ്. ഒരുപാട് വലിയ കന്നുകൾ, പോത്തുകളാണെങ്കിലും കാളകളാണെങ്കിലൊക്കെ വലിയ കന്നുകാലികൾ ധാരാളം ആളുകൾ മേടിക്കാൻ ആളില്ലാതെ കഴിഞ്ഞ ആഴ്ച വാണിയംകുളത്തും കുഴൽമന്നത്തൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഈ ആഴ്ച ഇപ്പൊ അതന്നെയാണ് അവസ്ഥ. വലിയ കന്നുകൾക്ക് വലിയ മൂവിങ് കാണുന്നില്ല.
ഇവിടെ ഈ ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് കാളകളെ കെട്ടിയിട്ടുണ്ട്. ആ കാണുന്ന കാളകളൊക്കെ ഏകദേശം ഒരു നൂറ്റൻപത് ഇരുന്നൂറിൻ്റെ ഉള്ളിൽ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള കാളകളാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കാളനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ റേഞ്ച് meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ളൊരു കന്നാണ്. കാല് ചെറിയൊരു മുടന്ത് പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ വണ്ടിയിൽ കുറെ ദൂരെ നിന്നിട്ട് വന്നിട്ടുള്ള കന്നായിരിക്കും. വണ്ടിയിൽ നിന്ന് അപ്പം ഇറക്കിയിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നമാണ് തോന്നുന്നുണ്ട്. വേറെ കാലിൽ നീരും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ആ റേഞ്ചിലുള്ള കന്നുകൾ നമ്മൾ നമ്മളിപ്പോൾ കണ്ട ആ റേഞ്ചിലുള്ള ഒരു ഏകദേശം ഒരു നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത് നൂറ്റി എഴുപത് കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള കന്നുകൾക്കൊക്കെ ഏകദേശം ചന്തയിൽ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ അറുപത് അറുപതിനായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി അറുപത് കിലോ വരെയൊക്കെ meat കിട്ടുന്ന കന്നുകൾക്കൊക്കെ അറുപത് രൂപ വരെയൊക്കെ ചന്തയിൽ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു കന്നിനെ പിടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു കന്നാണ്. ഏകദേശം ഇരുന്നൂറിന്റെ മുകളിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതിന്റെ ആ റേഞ്ചിൻ്റെ ഉള്ളിൽ meat കിട്ടുന്ന രീതിയിലുള്ളൊരു കന്നാണ്. ഇരുന്നൂറിന്റെ മുകളിൽ എന്തായാലും കിട്ടും. എന്നാൽ ഇരുന്നൂറ്റമ്പതിന്റെ അടുത്തേ കിട്ടുള്ളൂ. ഇരുന്നൂറ്റമ്പത് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ആ റേഞ്ച് കിട്ടുന്ന രീതിയിലുള്ളൊരു കന്നാണ്. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് കാളകളെ കൊണ്ടുവന്നിട്ടുണ്ട്. സവാരി വണ്ടികളൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാളകളാണ്. ഇപ്പൊ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഇപ്പോ സവാരി വണ്ടികൾക്കൊന്നും ഇപ്പൊ അങ്ങനെ ആരും കൊണ്ടുപോകാറില്ല. ഇപ്പൊ കൂടുതലും meat ആവശ്യത്തിന് തന്നെയാണ് പോകുള്ളൂ. അത്യാവശ്യം വലിപ്പത്തിനുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കാളകളാണ്. കൊമ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്ന കാളകളൊക്കെ ഏകദേശം ഒരു അറുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കാളകളാണ്. ഒരു നാല് വെള്ളക്കാളകളുണ്ട്, ഒരു രണ്ട് ചുവന്ന കാളകളുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള കന്നുകളാണ്. ഈ കാണുന്ന കന്നുകളും ഏകദേശം ഒരു ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള കാളകളാണ്. ചിലതൊക്കെ ഇരുന്നൂറ് കിലോ നൂറ്റി എൺപത് കിലോനൊക്കെയാണ് ആ ചെറിയ കാള വെള്ളക്കാളകൾക്കൊക്കെ കിട്ടുള്ളൂ. ഈ കാണുന്ന കന്നുകൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കന്നുകളാണ് ഈ ജോഡിയാക്കി പിടിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് വരെയൊക്കെ meat കിട്ടാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം വലിപ്പത്തിനുണ്ട്. ചന്തയിൽ വില ചോദിക്കുന്നത് ഏകദേശം തൊണ്ണൂറ് ഒന്ന് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു അറുപത് എഴുപതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അത് വിറ്റ് പോവുള്ളൂ. നമ്മുടെ കാഴ്ചപ്പാട് പറഞ്ഞെന്നുള്ളൂ, അവരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചന്തയിൽ തൊണ്ണൂറ് ഒന്നൊക്കെ വില പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയിട്ടുള്ള പോത്തുകളും ഉണ്ടാവും, വിൽക്കാനുള്ള പോത്തുകളും ഉണ്ടാവും. ഇതിന്റെ അടുത്ത ആളുകളെ കാണുന്നില്ല. അവിടെ ആ മരത്തിന്റെ മരത്തിന്റെ നാലുപുറം പോത്തുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയതായിരിക്കും. ചിലപ്പോൾ ഇതിന്റെ ആളുകൾ ഇവിടുന്ന് ഓരോന്നിനും ഓരോന്നിനും അഴിച്ചിട്ട് ചന്തയുടെ ഉള്ളിൽ വിൽപ്പന നടക്കുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതേ ഉണ്ടാവുള്ളൂ. അതിന്റെ വിലയും കാര്യങ്ങളും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പോത്തുകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പോത്തുകളാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്. നാടൻ പോത്തൊന്നല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പോത്തുകളാണ്.
ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം എൺപത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇത് നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് നാടൻ പോത്തുകളാണ്. ഇതൊക്കെ അത്യാവശ്യം ചെറുതും വലുതൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. രണ്ട് വയസ്സ് പ്രായമായതുകൊണ്ട് എന്നാൽ രണ്ട് വയസ്സിൽ താഴെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തുകളും ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് കിലോനോളം meat കിട്ടുന്ന കന്നുകളും നൂറ് കിലോന്റെ മുകളിൽ meat കിട്ടുന്ന രീതിയിലുള്ള കന്നുകളും ആ കൂട്ടത്തിൽ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് രൂപ മുതൽ എഴുപത് എഴുപത്തഞ്ച് രൂപ വരെയൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ട ലൈനിൽ കണ്ട പോത്തുകൾക്ക് വില ചോദിച്ചത്. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് വലിയ പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോത്തുകളാണ്. ഇത് ആ കൂട്ടത്തിൽ ആണ് പിടിച്ചിട്ടുള്ളത്. ചന്തയുടെ ഉള്ളിൽ നല്ല തിരക്കിനിടയിലാണ് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ കറക്റ്റ് വലിപ്പം വീഡിയോയിൽ കാണിക്കാൻ കഴിയുന്നില്ല. അത്യാവശ്യം നല്ല ഉയരത്തിനും വലിപ്പത്തിനുമുള്ള രണ്ട് പോത്തുകളാണ്. ഏകദേശം ഒന്നേ പത്ത് ഒന്നേ ഇരുപത് ആ റേഞ്ചൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള രണ്ട് പോത്തുകളാണ്.
ഇവിടെ ഈ ഭാഗത്ത് ഒരു
എരുമയെയും കുട്ടിയെയുമാണ് കെട്ടിയിട്ടുള്ളത്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ആവറേജ് ക്വാളിറ്റി എന്ന് പറയാനേ കഴിയുള്ളൂ. എത്രത്തോളം പാല് കിട്ടുമെന്നും നമുക്കറിയില്ല. അതിന്റെ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ടില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു അൻപത് അൻപത്തഞ്ച് ആ റേഞ്ചൊക്കെ ചന്തയിൽ പറയാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു എരുമയാണ്. വയസ്സ് കുറച്ചായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതിന്റെ കൊമ്പ് നിലയൊക്കെ കാണുമ്പോൾ കുറച്ച് പ്രായമുള്ളത് പോലെ തോന്നുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് ഒരു പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിനുള്ള ഒരു പോത്താണ്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പോത്താണ്. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ആ റേഞ്ചൊക്കെ ചന്തയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ തൊട്ടുപുറത്തായിട്ട് ഒരു ചെറിയൊരു പോത്തിൻ കൂട്ടിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അത് രണ്ട് വയസ്സ് പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല. മുപ്പത്തെട്ട് രൂപയാണ് അത് ആ പ്രായത്തിനുള്ള പോത്തുകൾക്ക് അല്ലെങ്കിൽ ആ വലിപ്പത്തിനുള്ള പോത്തുകൾക്കൊക്കെ ഇപ്പൊ ചന്തയിൽ ചോദിക്കുന്ന വില. ഇപ്പൊ ചന്തയിൽ പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വിലയാണ് കന്നുകാലികൾക്ക് ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള മൂരിക്കന്നുകൾ അല്ലെങ്കിൽ കാളകൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറച്ച് കന്നുകാലികളെയാണ് കെട്ടിയിട്ടുള്ളത്. ചില ആളുകൾ ഇത് ഇതേപോലെയുള്ള കന്നുകൾക്കൊക്കെ മൂരിക്കന്നുകൾ എന്നാണ് പറയാറുള്ളത്. ചിലവർ കാളകൾ എന്ന് പറയും. ചില ഭാഗങ്ങളിൽ ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ രീതിയിലാണ് കന്നുകാലികളെയൊക്കെ പറയുന്നത്. ഈ കാണുന്ന കന്നുകൾക്കൊക്കെ അറുപത് രൂപ, അറുപത്തഞ്ച് രൂപ, എഴുപത് രൂപ ആ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ഓരോന്നും ഓരോരോ വലിപ്പമാണ്. രണ്ട് മൂന്ന് കന്നുകളെ അത് അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഒരു ആവറേജ് വില അവർ പറഞ്ഞതാണ് അറുപത് അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചൊക്കെയാണ് ചന്തയിൽ ചോദിക്കുന്നത്. നാടൻ കന്നുകാലികൾ അല്ലെങ്കിൽ നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്ന കന്നുകാലികളെയൊക്കെ വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. ഇറച്ചി കന്നുകളെയൊക്കെ വണ്ടികളിൽ നിന്ന് വലിയ ലോറികളിൽ നിന്നൊക്കെ ഇറക്കിയിട്ട് ഉള്ളിലേക്ക് കയറ്റി കെട്ടുന്നുണ്ട്. ഇവിടെ രണ്ട് കന്നുകളെ കൂടി അഴിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള രണ്ട് കന്നുകളാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ വണ്ടിയുടെ സൈഡിൽ രണ്ട് കന്നുകളെ കെട്ടിയിട്ടുണ്ട്. ഇത് രാവിലെ നേരത്തെ കച്ചവടം കഴിഞ്ഞിട്ട് മേടിച്ച് കെട്ടിയതാണ്. ഇതൊക്കെ ചിലപ്പോ വരും ദിവസങ്ങളിൽ മറ്റ് ജില്ലകളിലെ ചന്തകളിലൊക്കെ കയറാനുള്ള കന്നുകാലികളായിരിക്കും. കൂടുതലും മലപ്പുറം, മഞ്ചേരി ആ ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ നാടൻ കന്നുകൾ ധാരാളമായിട്ട് ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. മൂരികളാണെങ്കിലും പോത്തുകളാണെങ്കിലും കൂടുതൽ ആ ഭാഗത്ത് മലപ്പുറം ഭാഗത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്നത് കാണാം. ഇവിടെ ഈ ഭാഗത്ത് ഒരു വളർത്തുകുട്ടിനെ കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് മൂന്ന് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള കുട്ടികളാണ്. കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടതും സഹിവാളിന്റെ ക്രോസ് ബ്രീഡ്, ഓങ്കോളിന്റെ ക്രോസ് ബ്രീഡൊക്കെ പെട്ട ഒരു മൂന്നാല് വളർത്തു കുട്ടികളെയാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. പോത്തിൻ കുട്ടികളെ കെട്ടിയതിന്റെ ആ ഏരിയയിൽ രണ്ട് മൂന്നെണ്ണത്തിന് അവിടെ ഇറക്കി കെട്ടിയിരിക്കുകയാണ്. ഇവിടുന്ന് അഴിച്ചിട്ട് വളർത്തുകുട്ടികളെ വിൽക്കുന്ന കാളക്കുട്ടികളെയൊക്കെ വിൽക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. ഏകദേശം പതിനാറ് രൂപ പതിനേഴ് രൂപ റേഞ്ചൊക്കെയാണ് ഈ വലുപ്പത്തിനുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ചന്തയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളർത്തുകുട്ടികൾക്ക് വില കൂടുതലാണ്. ഇഷ്ടം പോലെ പോത്തിൻകുട്ടികളും ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പോത്തിൻകുട്ടികളെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഈ ലൈനിൽ കാണുന്ന കുട്ടികൾക്ക് അവർ ചന്തയിൽ ചോദിക്കുന്ന വില ഏകദേശം ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തിൻകുട്ടികൾക്ക് ചന്തയിൽ വില ചോദിക്കുന്നത്. ഇഷ്ടം പോലെ പോത്തിൻകുട്ടികൾ ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ പോത്തിൻകുട്ടികളുടെ ഒരു ചാകര തന്നെയായിരിക്കും. കാരണം ഇപ്പോ വലിയ പോത്തുകളെയൊക്കെ വിറ്റൊഴിവാക്കിയ ആളുകളൊക്കെ ഇനി കന്നുകാലികളെ മേടിക്കാൻ വേണ്ടിയിട്ട് ചന്തയിലേക്ക് വരും. അപ്പോൾ ഇനി പോത്തിൻകുട്ടികൾ പോത്തിൻകുട്ടികൾ മാത്രമല്ല വളർത്തുകുട്ടികൾ ധാരാളമായിട്ട് ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ ചന്തയിൽ കൂടുതലായിട്ട് വരും. നല്ല രീതിയിൽ വിലയുണ്ടാവും. ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിഞ്ഞാലാണ് വില കുറയാൻ ചാൻസ് ഉള്ളൂ. ഇപ്പൊ നല്ല രീതിയിൽ വളർത്തുകുട്ടികൾക്ക് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ പോത്തിൻകുട്ടികളെ നിരത്തി കെട്ടിയിട്ടുണ്ട്. പല വലുപ്പത്തിനുള്ള പോത്തിൻകുട്ടികളുണ്ട്, പല ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികളുണ്ട്, ആന്ധ്ര കുട്ടികളുണ്ട്, ഹരിയാന കുട്ടികളുണ്ട്, ഒക്കെ മിക്സഡ് ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. തമിഴ്നാടൻ കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് ഓരോന്നിനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് മേടിക്കാം. നല്ല ഇടനീളവും കാൽപ്പൊക്കവും കൊമ്പും നിലയൊക്കെ നോക്കിയിട്ട് വേണം കൂട് കൂട്ടത്തിൽ നിന്ന് എടുക്കാൻ. എല്ലാം മിക്സഡായിട്ടാണ് കെട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ വരുന്നവര് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. കൂട്ടത്തിൽ നിന്ന് അഴിച്ച് പിടിച്ചിട്ട് ഒറ്റക്ക് അഴിച്ച് പിടിച്ച് നോക്കിയതിന് ശേഷം മാത്രം വില പറഞ്ഞ് കച്ചവടം ഉറപ്പിച്ചിട്ട് മേടിക്കുക. കൂട്ടത്തിൽ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ വില പറയുമ്പോൾ അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പൊ കൂട്ടത്തിൽ നിന്ന് അഴിച്ച് നടത്തി നോക്കിയിട്ടൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. ഈ കാണുന്ന പോത്തുകൾ, ഈ ചെറിയ ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തുകൾ ഒരു എട്ട് ഒമ്പത് പോത്തുകൾ ഈ ലൈനിൽ കെട്ടിയിട്ടുണ്ട്. ഈ കെട്ടിയിട്ടുള്ള പോത്തുകൾക്കൊക്കെ അവർ ചന്തയിൽ വില ചോദിക്കുന്നത് ഏകദേശം ഇരുപതിനായിരം രൂപ പതിനെട്ടായിരം രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ചെറിയ കുട്ടികളാണ്, ഏകദേശം പതിനെട്ട് ഇരുപത് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. മിക്സഡായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. കൊമ്പ് നിലയൊക്കെ വൃത്തിയുള്ളതിന് അത്യാവശ്യം നല്ല രീതിയിൽ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് എരുമകളെയാണ് കെട്ടിയിട്ടുള്ളത്.
വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള എരുമകളൊന്നുമില്ല, കൂടുതലും ഇറച്ചി ആവശ്യത്തിന് പോകുന്ന എരുമകൾ തന്നെയാണ്. ഏകദേശം ഒരു എൺപത് കിലോ മുതൽ ഇരുന്നൂറ് കിലോ വരേക്ക് meat കിട്ടുന്ന രീതിയിലുള്ള എരുമകളെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള എരുമകൾക്കൊക്കെ ഏകദേശം നാൽപ്പതിനായിരം രൂപ മുതൽ എഴുപതിനായിരം എൺപതിനായിരം രൂപയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ബാർഗൈൻ ചെയ്താൽ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളെയാണ് ഇതാ ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ള കുട്ടികളാണ്. ഏകദേശം ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കൊക്കെ ഇരുപത്തിയാറായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് ഈ പരുവത്തിനുള്ള കുട്ടികൾക്ക് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ലൈനിലും ഒരുപാട് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കുട്ടികൾ, ഈ പരുവത്തിനുള്ള കുട്ടികൾ ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. ഈ വലിപ്പത്തിനുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വലിപ്പത്തിനുള്ള കുട്ടികൾക്കൊക്കെ ചന്തയിൽ പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ഓരോരുത്തര് ഓരോരോ കന്നുകൾ അല്ലെങ്കിൽ ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുള്ള കന്നുകളെ ഓരോരോ ലൈനിൽ വരി വരിയായിട്ട് കെട്ടിയിരിക്കുകയാണ്. അതിൽ ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ടാവും. ഓരോന്നിന്റെ വലിപ്പത്തിനും ഓരോന്നിന്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. കൊമ്പ് നിലയൊക്കെ കാണാൻ വൃത്തിയുള്ളത് ഇടനീളം കാൽപ്പൊക്കൊക്കെ ഉള്ളതിനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വില ചോദിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്നത് കൂടുതലും പതിനെട്ട് രൂപ, ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്നതാണ്. ഈ കൂട്ടത്തിലെ ചെറിയ കുട്ടികൾക്കൊക്കെ പതിനെട്ട് രൂപയും അവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് വലിപ്പമുള്ളതിന് ഏകദേശം ഇരുപത്തിനാല് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ തന്നെ അറ്റത്ത് കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ആ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത് മുപ്പത്തിരണ്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കുട്ടികളും ആ ലൈനിൽ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്തും ഒരുപാട് വളർത്തു കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു ഇരുപത് രൂപ മുതൽ ഇരുപത്തി ആറ് രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു പതിനെട്ട് രൂപ മുതൽ ഇരുപത് ഇരുപത്തിരണ്ട് രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. പതിനെട്ടിന്റെ താഴെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെ ഒന്നും ഈ ആഴ്ച കണ്ടിട്ടില്ല. കൂടുതലും പതിനെട്ടിന്റെ മുകളിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുള്ളൂ.
ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.